Living life every day, late at night, not okay.
Hi, hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് ദിച്ചുവിൻ്റെ സ്കൂളിൽ ആനിവേഴ്സറി ആണ്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദിച്ചുവിന് പ്രോഗ്രാമൊന്നും ഇല്ല, അവനൊന്നിനും കൂടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് പോവാന്നുള്ളത്. അപ്പോൾ ഞാനും പീലിക്കുട്ടിയും ദിച്ചും കൂടെയാണ് പോണത്. അപ്പോൾ സ്കൂട്ടിയിൽ പോവാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ദിച്ചുവിനെയും പീലിക്കുട്ടീനെയും കൂടെ കൊണ്ടുപോണത്. പീലിക്കുട്ടീനെ ഇതുവരെയായിട്ട് ഞാൻ സ്കൂട്ടിയിൽ വെച്ച് പോയിട്ടേ ഇല്ല. എനിക്ക് ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ദിച്ചു നേരെ നോക്കൂട്ടോ, നേരെ പിടിച്ചോളും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി നോക്കട്ടെ. അപ്പോൾ ആ പീലിക്കുട്ടി റെഡി ആവേണ്ട തിരക്കാണ് കേട്ടോ. അവൾക്ക് എവിടേക്കെങ്കിലും പോകാന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കരമാണ്. അപ്പോൾ അതാ ആൾ ഞാൻ ബേബി ലോഷനൊക്കെ തേച്ച് സെറ്റാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൗഡറൊക്കെ ഇട്ടും പിന്നെ കണ്ണ് പൊട്ട് ഇതൊന്നും എഴുതാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു പൊട്ട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അതിന് പോലും ആൾ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു വിധത്തിൽ അങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ടെടുത്ത് മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കിതാ തിച്ചു എന്തോ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ കുറുക്കുറയാണ് തോന്നണം. അപ്പോൾ ഞാൻ അതൊന്നും എടുത്ത് ടേസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പീലിക്കുട്ടിക്ക് അതൊക്കെ കാണുമ്പോൾ കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ കൊടുത്തില്ല. അത്യാവശ്യം എരിവുള്ളൊരു സാധനമാണിത്. കുറുക്കുറയാണെന്ന് തോന്നണത്, എനിക്ക് കറക്റ്റ് എന്താണെന്ന് ഓർമ്മയില്ല. അപ്പോൾ അത് എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വാങ്ങിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ണിക്കുട്ടിയുടെ ഡാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും പോവല്ലേ, അപ്പോൾ അവളുടെ ഡാൻസും കൂടെ കാണാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇറങ്ങുമായിരുന്നു കേട്ടോ. എനിക്ക് ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. പിന്നെ കണ്ണേട്ടനാണ് എനിക്കിങ്ങനെ ധൈര്യം തന്നുകൊണ്ടിരുന്നിരുന്നത്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പീലിക്കുട്ടി ഒതുങ്ങിയിരിക്കും, തിച്ചുവിൻ്റെ കയ്യിൽ സേഫായിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ നോക്കിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മളങ്ങനെ സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നു ഗെയ്സ്. പീലിക്കുട്ടി എന്തായാലും തിച്ചുവിൻ്റെ കയ്യിൽ സേഫായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, ഞാനും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് കയറുകയാണ്. അപ്പോൾ സ്കൂളിലേക്ക് കയറുന്ന ആ ഒരു എൻട്രൻസിൽ തന്നെ സ്കൂളിന് കിട്ടിയ അച്ചീവ്മെൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ഫോട്ടോസൊക്കെ ആയിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ കുറച്ച് തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഒന്നും അടുത്തൊന്നും പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ വന്നപ്പോഴേക്കും ഉണ്ണിക്കുട്ടിയുടെ ഡാൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് കഴിഞ്ഞപ്പോഴേക്കാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വന്നതല്ലേന്ന് വിചാരിച്ചിട്ട് കുറച്ച് പ്രോഗ്രാംസൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ക്യൂട്ട് പെർഫോമൻസ് ആയിരുന്നു കുട്ടികളുടെയൊക്കെ.
കേശവായ ഹരിമാധവായ ഹരിസുന്ദരായ ധീമഹി സദാനന്ദായ ചിദാനന്ദായ സത്യധർമായ ധീമഹി വിശ്വരൂപായ.
അപ്പോൾ അങ്ങനെ ഒരു 2-3 പെർഫോമൻസ് കഴിഞ്ഞപ്പോൾ പീലിക്കുട്ടിക്ക് വാശി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളങ്ങനെ വാശിയൊന്നും പിടിക്കാത്ത കൂട്ടത്തിലാണ്. പെട്ടെന്നൊന്നും എന്താണെന്നറിയില്ല, ആ ഒരു ബഹളവും ഒക്കെ പാടെ. പിന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ, പെരും വെയിലായിരുന്നു. പിന്നെ ഗ്രൗണ്ടിലൊക്കെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആകെ ഒരു ഇറിറ്റേഷൻ ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ വാശി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചിരുന്നു ഓക്കെ വീട്ടിൽ പോകാമെന്നുള്ളത്. പിന്നെ എൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ കുട്ടി എവിടെയാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവളുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എനിക്കത് അവൾ പോയി കഴിഞ്ഞപ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള ഓർമ്മ വന്നത്. എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ട്, ഗ്രൂപ്പിലൊക്കെ ഷെയറായിട്ട് അങ്ങനെ കിട്ടിയിട്ട് കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നല്ല ഹാപ്പിയായി. ഇപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ വന്ന് പറയാറുണ്ട് കേട്ടോ, വ്ളോഗ് കാണാറുണ്ട്, ഇഷ്ടമാണ്, നല്ല രസമുണ്ട് കേട്ടോ, അങ്ങനെ ഓരോന്നൊക്കെ. പിന്നെ ചിലർ സജഷൻസൊക്കെ പറയാറുണ്ട്, ഡെയിലി വീഡിയോ ഒക്കെ ഇട്ടൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എനിക്കറിയുന്നവർ മാത്രമാണ് എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുള്ളൂ എന്നാണ് കേട്ടോ. അറിയാത്തവരും കാണുന്നുണ്ട് എന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിതാ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ദിച്ചുവിനെ കുറേ തിരഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അവൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിരിക്കുകയാണ്. പിന്നെ എവിടെയെന്നുള്ളത് നോക്കട്ടെ. പിന്നെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. പീലിക്കുട്ടീനെ കൊണ്ട് ഇവിടുന്ന് നീറ്റ് പോകണ്ടേ എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ അതാ ദിച്ചുവിനെ കണ്ടുകിട്ടിയിട്ടുണ്ട് കേട്ടോ ഗേസ്. ഇതവിടെ അവനവൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നെ കണ്ടപ്പോൾ അവന് പോരാ തീരെ കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവന് വരുന്നില്ല, കുറച്ച് നേരം കൂടെ ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഇവിടെ ഒറ്റയ്ക്കാക്കി പോവാനും ഒരു പേടി കേട്ടോ. പീലിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ വാശി. പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നു കേട്ടോ ദിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ട് വൈകുന്നേരം ദിച്ചുവിനൊരു ഇപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടോ, ദിച്ചുവിൻ്റെ ആ ഒരു മൂഡഫൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. ദിച്ചുവിനും ചെറുതായിട്ടൊരു ജലദോഷം ചുമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, പീലിക്കുട്ടിക്ക് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നിന്ന് അധികം ആവില്ല ഈ വെയിലത്തും പൊടിയിലൊക്കെ. ഒന്നാമത് അതൊക്കെയാണ് ഞാൻ വേഗം പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മുടെ ഇപ്പിയൊക്കെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പിയും മാഗിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ചിങ്ങനെ വെള്ളത്തോടുക്കനെ ഉണ്ടാക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ കുക്ക് ചെയ്ത് വന്നപ്പോൾ വെള്ളം കുറവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. പിന്നെ ഈ മസാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ ഇപ്പി റെഡി. ദിച്ചുവിന് ഇപ്പിയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എപ്പോഴൊന്നും ഉണ്ടാക്കി കൊടുക്കില്ല. ഞാനിങ്ങനെ സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ അങ്ങനെ പോകുമ്പോഴൊക്കെ വാങ്ങിക്കും. അങ്ങനെ ഒരു ഫാമിലി പാക്ക് ഉണ്ടല്ലോ, അത് വാങ്ങിക്കും. എന്നിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. അത് വാങ്ങിച്ചിട്ട് ഞങ്ങളെല്ലാവരും കഴിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുട്ടി വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.
പിന്നെ നിങ്ങൾക്ക് ഡെയിലി വ്ളോഗൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മടിയുള്ള ഒരു ലൈക്കെങ്കിലും ചെയ്യുക കേട്ടോ. ഒരാഴ്ചയായിട്ട് എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ വീഡിയോ വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേ വീഡിയോസ് എൻ്റെ ഫോണിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് വ്ളോഗൊക്കെ ആയിട്ട് വീണ്ടും വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye guys.